അപ്പൊ എന്റെ തലയിൽ അത് വെച്ചിട്ട് അടുത്ത് എല്ലാരും അവിടെ വന്നപ്പോഴേക്കും ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി വന്നു വന്നുമ കലിമ അങ്ങനെ അപ്പൊന്നെങ്കിൽ ഒരു പ്രൊമിസസ് ആണ് മിനി സ്വിറ്റ്സർലാൻഡ് എന്ന് പറഞ്ഞിട്ട് ഫെൻസ്ഡ് ഏരിയ ആണ് അപ്പൊ ഗൺഷോട്ട് കേട്ടു ഇത് ടെററിസ്റ്റ് അറ്റാക്കാന്ന് റിയലൈസ് ചെയ്തപ്പോൾ നമ്മളെല്ലാവരും ഷാറ്റേഡ് ആയിട്ട് ഓടി ഞാനും അച്ഛനും എൻ്റെ കുട്ടികളും കൂടി നമ്മളും ഓടി ആദ്യം ഒരു സ്ഥലത്ത് ഒരു ടോയ്ലറ്റ് പോലത്തെ എൻ്റെ പുറകിൽ ഒരു രണ്ട് മിനിറ്റ് നിന്നുണ്ടാവും അവിടെ നിന്ന് ഞാൻ ട്രൈ ചെയ്തപ്പോൾ റേഞ്ച് ഇല്ലായിരുന്നു പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഫെൻസിൻ്റെ കൂടെ രക്ഷപ്പെട്ട് പിന്നെ ഫോറസ്റ്റ് ലൈക്ക് ത്രൂ ഔട്ട് ഫോറസ്റ്റിൻ്റെ നടുവിൽ ഒരു ഗ്രാസ്ലാൻഡ് പോലത്തെ ഏരിയ ആണ് അവിടെ വന്നപ്പോഴേക്കും ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി വന്നു അയാൾ ഓരോ അയാളാദ്യം ഷൂട്ട് ചെയ്തപ്പോഴേക്കും എല്ലാവരും ഒന്ന് ഫ്രോസൺ ആവുമല്ലോ ഇയാളെ കണ്ടിട്ട് അപ്പോൾ അയാൾ ഒരു അപ്പോൾ പല പല ഗ്രൂപ്പ് ഞാൻ അച്ഛൻ മക്കൾ എണ്ണം വേറെ ആൾക്കാരങ്ങനെ അങ്ങനെ അങ്ങനെ അയാൾ ഓരോ ഗ്രൂപ്പിൻ്റെ അടുത്ത് പോയി എന്തോ ചോദിക്കേണ്ടിരുന്നു ഷൂട്ട് ചെയ്യും മറ്റേ ഗ്രൂപ്പിൻ്റെ അടുത്ത് ഷൂട്ട് ചെയ്യും അപ്പം നമ്മളെല്ലാവരും നമ്മളോട് കിടക്കാൻ പറഞ്ഞു അപ്പം ഞങ്ങൾ കിടക്കായിരുന്നു അപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് അയാൾ ഒരു വേർഡാണ് ചോദിച്ചത് അതിൻ്റെ പ്രനൗൺസിയേഷൻ കറക്റ്റ് കറക്റ്റ് അല്ലായിരിക്കും കലിമ കൽമ കലിമ അങ്ങനെ അത് രണ്ട് പ്രാവശ്യമേ ചോദിച്ചോളൂ നമുക്ക് അറിയില്ല എന്ന് പറഞ്ഞു അപ്പം തന്നെ അച്ഛന്റെ അച്ഛനെ ഷൂട്ട് ചെയ്തു എൻ്റെ മുമ്പിൽ വെച്ചു അപ്പം ഞാൻ നമ്മൾ ഇമ്മീഡിയറ്റ്ലി അച്ഛനെ ഹഗ് ചെയ്തു അപ്പോൾ ഹഗ് ചെയ്തു അപ്പം എൻ്റെ തലയിൽ അത് ഇങ്ങനെ പോക്ക് ചെയ്ത പോലെ വെച്ചിട്ട് പിള്ളേര് സ്ക്രീമിങ് ആൻഡ് ക്രൈങ് ആയിരുന്നു അപ്പോൾ അയാൾ അത് എൻ്റെ തലേന്ന് എടുത്തിട്ട് ഹീ വെ ഹീ വോക്ക് ഓഫ് പിന്നെ ഞാൻ അവിടെ വേറെ എന്റെ അച്ഛൻ ഇമീഡിയറ്റ്ലി ഡെത്താണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് അച്ഛന്റെ ബ്ലീഡിങ് മാറ്റം എന്തെങ്കിലും വെച്ചിട്ട് കൊണ്ടുപോകാം അങ്ങനെയൊന്നും എനിക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ ഞാൻ എന്റെ മക്കളെ കൊണ്ട് ഇമീഡിയറ്റ്ലി അവിടുന്ന് ആ കാട്ടുകൂടെ താഴേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്ത് ലൈക് വൺ അവർ ഞങ്ങളുടെ അടുത്തേക്ക് വേറെ ആൾ ആളുണ്ടായിരുന്നു ലൈക്ക് ഐ ഹാവ് സീൻ ഓൺലി ഒരാൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത് പുറത്തേക്ക് ഉള്ളിൽ എത്ര പേരുണ്ടായിരുന്നു ഐ എം നോട്ട് ഷൂർ അബൌട്ട് ഇറ്റ് എനിക്ക് അറിയില്ല എനി റെസ്ക്യൂ എല്ലാവരും ഓടി ഇറങ്ങുവായിരുന്നു ചെയ്തത് അപ്പം ഈ പോണീസൊക്കെ ഓടുകയാണ് അപ്പോൾ പോണീസ് ഓടണ വഴിയാകുമ്പോൾ ഈ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവർക്ക് കാരണം ഈ പോണി തന്നെ പോകും വഴി കൂടെ അപ്പോൾ അവരെന്നും പോണോട് വഴി അറിയാന്ന് അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ഞാനും പിള്ളേരോട് പറഞ്ഞു നമുക്ക് പോണീസിന്റെ ഫുട് പ്രിൻസും നോക്കി പോവാം അപ്പോഴും നമ്മൾ താഴേക്ക് എത്താം അങ്ങനെ ഒരു അര മണിക്കൂറ് അര മുക്കാൽ മണിക്കൂർ കുറേ നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് കറക്റ്റ് ടൈം ഡ്യൂറേഷൻ അറിയില്ല കഴിഞ്ഞപ്പോൾ എനിക്ക് റേഞ്ച് കിട്ടി ഞാൻ ഇടയ്ക്ക് ട്രൈ ചെയ്തോണ്ട് എൻ്റെ എനിക്ക് റേഞ്ച് കിട്ടി ഡ്രൈവറിനോട് പറഞ്ഞു ഡ്രൈവറിനോട് പറഞ്ഞു വിത്തിൻ ടെൻ മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും വി സോ മിലിറ്ററി പീപ്പിൾ റഷിങ് ത്രൂ അപ്പോഴേക്കും എനിക്ക് മനസ്സുകൊണ്ട് ഓക്കെ താഴേക്ക് എത്തി എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു അത് കഴിഞ്ഞാൽ പിന്നെ ലൈക്ക് ദ ഗവൺമെൻറ് ദ ലോക്കൽ ദ ലോക്കൽ പീപ്പിൾ കശ്മീരീസ് എല്ലാവരും ആയിരുന്നു ഷെൽട്ടർ തന്നു ഹോട്ടൽസ് നമ്മൾ ചെക്ക് ഇൻ ചെയ്യാത്ത ഹോട്ടലാണ് ആ ഹോട്ടൽസ് പോലും ഞങ്ങൾക്ക് ഷെൽട്ടർ തന്നു ലൈക്ക് അമ്മയും പിള്ളേരും ഉണ്ടല്ലോ അവർക്ക് ഷെൽട്ടർ തന്നു ഞാൻ പിന്നെ ബാക്കി ഓഫീഷ്യൽസിനോട് ഇത് ഈ സ്റ്റോറി തന്നെ റിപ്പീറ്റ് ആൻഡ് റിപ്പീറ്റ് ഫോർ പാസ്റ്റ് ത്രീ ഡേയ്സിനാവും ഇല്ല ഞാൻ അവരോടൊന്ന് സംസാരിക്കും ഓൾറെഡി ഞാൻ ട്രോമയിലുള്ള ആൾ വേറൊരു ട്രോമയിലുള്ള ആളോട് എന്ത് സംസാരിക്കാം യാത്രകള് പോവാറുണ്ട് കശ്മീരിലേക്ക് ആദ്യമായിട്ടാ പോയി അമ്മക്ക് അമ്മയെ ഞാൻ അറിയിച്ചില്ലായിരുന്നു അമ്മ ഇന്നലെ രാത്രി ഇവിടെ ലാൻഡ് ചെയ്തതിനു ശേഷം ആണ് അമ്മയെ അറിയിച്ചത് അമ്മയെ അറിയിക്കാണ്ടാണ് ഞാൻ അമ്മയും കൊണ്ട് വന്നത് പിന്നെ നിങ്ങൂഹിക്കാലോ എന്തായിരിക്കും